എളവള്ളി ബ്രഹ്മകുളത്തുള്ള ശ്രീ ഗോകുലം പബ്ലിക് സ്കൂളിൽ അയ്യപ്പ ഭക്തരോട് അവഹേളനമെന്ന് പരാതി. മണ്ഡലകാലത്ത് ശബരിമലയ്ക്ക് വ്രതം നോറ്റ വിദ്യാർത്ഥികൾ കറുപ്പ് വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ സ്കൂളിൽ പത്ത് ദിവസം വിദ്യാർത്ഥികളുടെ പഠനം തടസ്സപ്പെടുത്തിയതിൽ ഹിന്ദു ഐക്യവേദി പ്രതിഷേധിച്ചു. സ്കൂൾ അധികൃതർ ക്ലാസിൽ കയറ്റിയില്ലെന്നാണ് പരാതി. പലതവണ രക്ഷിതാക്കൾ മുഖേന സ്കൂളിൽ വന്നിട്ടും വിദ്യാർത്ഥികളെ ക്ലാസിൽ കയറ്റിയില്ലെന്ന് പറയുന്നു. ഹിന്ദു ഐക്യവേദി സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട് പലതവണ സംസാരിച്ചെങ്കിലും യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഇതേ തുടർന്നാണ് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ വിദ്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ സമരം നടന്നത്. ഇത് സൂചനാ പ്രതിഷേധം മാത്രമാണെന്നും മണ്ഡലകാലത്ത് വ്രതം നോറ്റ് കറുപ്പ് വസ്ത്രം ധരിച്ചു വരുന്നത് തടയുന്നതിൽ നിന്നും വിദ്യാലയ അധികൃതർ പിന്മാറണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കാക്കശ്ശേരി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആവശ്യപ്പെട്ടു.
ഈ സ്കൂള് നിൽക്കുന്ന ഈ സ്ഥലത്ത് ദേശനിവാസികളുടെ അനുമതി പോലും നിങ്ങൾ വാങ്ങിക്കേണ്ട ഒരു സാഹചര്യം വരുമെന്നുള്ളതാണ്. അത് കാരണം കൊണ്ട് അടിയന്തര അടിയന്തരമായിട്ട് ഇനിയും നാളെയും മറ്റന്നാളും ഈ വരുന്ന തുടർ ദിവസങ്ങളിലെ, ഈ മണ്ഡല മാസങ്ങളിലെ ശബരിമലയ്ക്ക് വസ്ത്രം മാറി കുട്ടികൾ അത്തരത്തിൽ വരുന്നുണ്ടെങ്കിൽ അവരെ ഉൾക്കൊള്ളുവാനും ഈ കഴിഞ്ഞ ദിവസത്തിൽ കുട്ടികൾക്ക് നഷ്ടപ്പെട്ട ആ വിദ്യാഭ്യാസം പരിപൂർണമായിട്ട് കൊടുക്കുവാനും ഈ സ്കൂളിന്റെ അധികൃതരെ തയ്യാറാവണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സൂചനാ സമരത്തിന്റെ ഭാഗമായി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സുരേഷ് എളവള്ളി അധ്യക്ഷത വഹിച്ചു. താലൂക്ക് പ്രസിഡന്റ് സോമൻ തിരുനെല്ലൂർ, ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് വിശ്വൻ, ബിജേഷ്, പി ജി ഗിനീഷ്, അനീഷ് എന്നിവർ സംസാരിച്ചു.